ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഒരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ, സച്ചൂട്ടൻ്റെ പിറന്നാളാണേ. അപ്പോൾ നമ്മളെല്ലാവരും റെഡിയായി രാവിലെ കാടാമ്പുഴ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. ഇപ്പോൾ ടൈം ഏകദേശം 7:45 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേ കാടാമ്പുഴ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി ഇനി പാർക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഫോണൊന്നും എടുക്കുന്നില്ല കേട്ടോ, ഒക്കെ കാറിൽ വെച്ചിട്ടാണ് പോണത്. അതുകൊണ്ട് അവിടുത്തെ വീഡിയോസൊന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അത് ജസ്റ്റ് ആ പുറത്തെ കാഴ്ചകളാണ് കേട്ടോ. ഇതേ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഒരു താമരക്കുളമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയായിട്ട് ആ ഏരിയ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു 8:30 ആയപ്പോഴത്തേക്കും പൂജയൊക്കെ കഴിഞ്ഞു. മുട്ടിറക്കൽ അവിടുത്തെ പ്രധാനപ്പെട്ടൊരു ചടങ്ങാണ്. അപ്പോൾ ആ വഴിപാടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇറങ്ങി കേട്ടോ. പിന്നെ ഫുഡ് കഴിച്ചു. അപ്പോൾ ഫുഡ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ, അതൊക്കെ വിട്ടുപോയി. അവിടുന്ന് നമ്മൾ ഇനി ഗുരുവായൂർ അമ്പലത്തിലേക്കാണ് കേട്ടോ പോണത്. ഇപ്പോൾ ടൈം 9:15 ആയിട്ടുണ്ട്. അപ്പോൾ 1.5 hours എടുക്കും ഗുരുവായൂർ എത്താനായിട്ട്. അപ്പോൾ ഒരു 10:45 ആകുമ്പോഴത്തേക്കും എത്തുന്നുണ്ടാവും. അപ്പോൾ മിററിൽ നോക്കിയിട്ട് ഒരാൾ ഭയങ്കര ആക്ഷൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ നൈസിൽ വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഭാരതപ്പുഴയാണ് കേട്ടോ കാണുന്നത്. ആകെ വറ്റി വരേണ്ട ഒരവസ്ഥയാണ്, കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. ഗുരുവായൂർ എത്തുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജിയാണ്. കറക്റ്റ് 10:45 ഗുരുവായൂർ എത്തിയിട്ടോ. പിന്നെ നമ്മൾ ക്യൂ നിൽക്കാനായിട്ട് പോയി അകത്ത് കയറാൻ വേണ്ടിയിട്ട്. നല്ല തിരക്കുണ്ടായിരുന്നു, വൈശാഖ മാസത്തിൻ്റെ ആരംഭമായതുകൊണ്ട്. അപ്പോൾ ക്യൂ നിന്നു, 3.5 hours എടുത്തു അകത്ത് കയറാനായിട്ട്. അപ്പോൾ ഒരു 3 മണിയൊക്കെ ആയപ്പോഴാണ് തൊഴുത് നമ്മൾ പുറത്തിറങ്ങിയത്. ശേഷം കുറച്ച് ടൈമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു, അവിടെ ഇരുന്നു കേട്ടോ. അപ്പം അവിടെ 2 സ്റ്റേജിലായിട്ടും ഓരോ പെർഫോമൻസ് നടക്കുന്നുണ്ടായിരുന്നു. ഇനി അപ്പോൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് അമ്മ കയറിയതാണ്. അപ്പോൾ വീട്ടിൽ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഈ കാണുന്നതൊക്കെ ആനയുടെ രൂപങ്ങളാണ്. അപ്പോൾ ഏറ്റവും വലിയ ആനയ്ക്ക് 4500 ഒക്കെയാണ് റേറ്റ് പറഞ്ഞത്. ഈ ചെറുതിന് 450 റുപ്പീസായിരുന്നു.
അപ്പോൾ സച്ചു ഒരു സ്ഥലത്ത് ഒതുങ്ങി നിൽക്കില്ല കേട്ടോ. അപ്പോൾ ദേ അവിടെ ഒരു ചെണ്ട കണ്ടപ്പോൾ അതിൽ പോയി കൊട്ടി കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പ്രാവിനെ കണ്ടപ്പോൾ പ്രാവിൻ്റെ പുറകെ ആയിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചു. ഫുഡിൻ്റെ വീഡിയോ പിന്നെ എടുക്കാൻ മറന്നുപോയി കേട്ടോ. ഒന്നാമത് എൻ്റെ കയ്യിൽ ഫോണില്ലായിരുന്നു, അത് കാറിൽ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഉള്ള വീഡിയോസൊക്കെ മാമൻ്റെ ഫോണിലാണ് കേട്ടോ ഷൂട്ട് ചെയ്തത്. 5 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചാവക്കടവ് ബീച്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു 6 കിലോമീറ്റേഴ്സൊക്കെ ഉള്ളൂ കേട്ടോ. വഴിയൊന്നും കൃത്യമായിട്ട് അറിയുന്നില്ല. അപ്പോൾ ഗൂഗിൾ മാപ്പൊക്കെ നോക്കി പോയി എത്തിയിട്ടുണ്ട് എന്തായാലും. അപ്പം ഒത്തിരി മാറിപ്പോയിട്ടോ, ഞാൻ വന്നിട്ട് കുറേ ഇയേഴ്സായി. കുറേ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സച്ചു ഫസ്റ്റ് ടൈമാണ് കടൽ കാണാനായിട്ട് പോണത്. അപ്പോൾ അവൻ ആ മണലിക്കൂടെയൊക്കെ അങ്ങനെ ഓടി കടലിൻ്റെ അടുത്തേക്ക് ഇതേ പോണുണ്ട്. കുട്ടികളൊക്കെ പട്ടം പറത്തി കളിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ദേ ഇവർ കടലിലൊക്കെ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതാ സച്ചു അക്ഷയ് എന്നൊക്കെ അവൻ്റെ നെയിം എഴുതുന്നുണ്ട്. അപ്പോൾ തിര പറഞ്ഞാൽ അതൊക്കെ മായ്ച്ചു കളഞ്ഞു. കുറേ ബോട്ടുണ്ടായിരുന്നു കേട്ടോ ആ ടൈമിൽ മീൻ പിടിക്കാൻ പോയവർ. അപ്പോൾ കുറേ ബോട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അവർ വലയൊക്കെ ഇട്ടതിന് ശേഷം ദേ തിരിച്ച് കരയിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. നല്ല തിരയുണ്ടായിരുന്നു കേട്ടോ.
ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെയും കടലിൽ തന്നെ പോയി കളിച്ചു കേട്ടോ കുറേ നേരം. അപ്പോൾ അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ബേബി പാർക്കും അതുപോലെ തന്നെ ബേബി ബീച്ചസ്, പൈൻ ഫോറസ്റ്റ് അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ സച്ചുവിന് കാറ്റാടി വേണം പറഞ്ഞിട്ട് അതൊന്ന് വാങ്ങി. ഇപ്പോൾ ടൈം 6:15 ആയിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയുള്ളൊരു ഷോപ്പിൽ നിന്ന് ചായ കുടിച്ചു. സച്ചുവിന് അവിടുന്ന് പോരാൻ തീരെ മനസ്സില്ല കേട്ടോ, അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണത്. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ പിറന്നാൾ എപ്പോഴും വീട്ടിൽ തന്നെയാണ് ആഘോഷിക്കൽ. അപ്പോൾ ഇന്ന് എന്തായാലും ഫുൾ ഡേ നമ്മൾ പുറത്ത് സ്പെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു കുട്ടി വ്ളോഗാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.